ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് സ്പെഷ്യലായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഒന്നൊരു സന്തോഷ വാർത്തയാണ്. നിങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ പാലോട്, പാലോടെന്ന് പറഞ്ഞാൽ ആര്യ ഹോസ്പിറ്റലിൻ്റെ വളവ് കഴിഞ്ഞ് റൈറ്റ് സൈഡിലായിട്ട് അവിടെ ഒരു കർട്ടൻ്റെ കടയുണ്ട്, പിന്നെ ഡ്രൈ ക്ലീനിങ്ങിൻ്റെ ഒരു കടയുണ്ട്, പിന്നെ റൈസ് എന്ന് പറഞ്ഞിട്ട് സ്പോർട്സിൻ്റെ മെറ്റീരിയൽ വിൽക്കുന്ന ഒരു കടയുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ചെറിയ അത്തറിൻ്റെ ഔട്ട്ലെറ്റ് ആരംഭിച്ചിട്ടുണ്ട്. അത്തർ ഇല്യാസിൻ്റെ അത്തർ കട, വെറൈറ്റി അത്തർ കട എന്ന പേരിൽ തുടങ്ങിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ. അപ്പോൾ അതൊരു സന്തോഷ വാർത്തയാണ്, അതൊന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്, ഇന്ന് ഞാൻ ഓൺലൈനിൽ വരുത്തിയ ഒരു പുതിയ അത്തർ, നല്ല ക്യൂട്ടായിട്ടുള്ള ലക്ഷറി ആയിട്ടുള്ള ഒരു അത്തറിൻ്റെ അൺബോക്സിങ് വീഡിയോയും കൂടെയാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവരെ ഞാൻ അൺബോക്സിങ് വീഡിയോ, പ്രോഡക്റ്റുകൾ അൺബോക്സ് ചെയ്യുന്ന അല്ലെങ്കിൽ അത്തറുകൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോകൾ ചെയ്തിട്ടില്ല. ഇതാദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഓൺലൈനിൽ വരുത്തിയ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഇൻ്റർനാഷണൽ ബ്രാൻഡാണ്. അപ്പോൾ ഒരുപാട് നല്ല കമൻസൊക്കെ ഉണ്ടായിരുന്നതിൻ്റെ പേരിലാണ് ഞാനിത് വാങ്ങിയത്. നമ്മുടെ ഷോപ്പിൽ, പാലോടുള്ള ഷോപ്പിലും അതുപോലെ തന്നെ റൂട്ട് സെയിലിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി വരുത്തിയതാണ്. ഇതിൻ്റെ പേര് ഞാൻ പറയാം, അതിന് മുന്നേയായിട്ട് ഒന്ന് അൺബോക്സ് ചെയ്യാം. ഇത് നൂറ് എം എല്ലിൻ്റെ ബോട്ടിലായിട്ടാണ് ഞാൻ വരുത്തിയിരിക്കുന്നത്. നല്ല പാക്കിംഗ് ഒക്കെ ആയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലക്ഷറി പെർഫ്യൂമാണ്, അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പെർഫ്യൂം തന്നെയാണ്. എല്ലാവർക്കും, അതായത് ലേഡീസിനും ജെൻസിനും അതുപോലെ യൂത്തിനും എല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു മണം തന്നെയാണെന്ന് പൊതുവെ പറഞ്ഞു കേട്ടതുകൊണ്ടാണ് കടയിലത്തെ സെയിലിന് വേണ്ടിയിട്ട് ഇത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യാണ്. ഇല്ല, ഇത് യാതൊരു നോട്ടാണെന്നുള്ളത് നമുക്ക് അൺബോക്സ് ചെയ്തതിന് ശേഷം ഞാൻ തന്നെ മണപ്പിച്ചതിന് ശേഷം ഞാനത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് നോട്ടിനെ കുറിച്ചൊരു ചെറിയ വിവരണം തരാം.
ഇത് ലൈറ്റായിട്ടുള്ളൊരു മണം. ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കിയത് ഫ്രഞ്ച് നോട്ടാണ്. നമ്മുടെ ഡാവിനോ ബ്ലാക്ക്, കൂൾ വാട്ടർ, അതുപോലത്തെ മണങ്ങൾ കൂട്ടുകാർ ഉപയോഗിച്ചിട്ടുണ്ടാവും. ഇൻ്റർനാഷണൽ ബ്രാൻഡ് പെർഫ്യൂമിൻ്റെ സ്പ്രേയുടെ മണങ്ങളൊക്കെയാണ്. ഇപ്പോൾ കൂൾ വാട്ടർ എൻ്റെ കടയിലുണ്ട്, അതുപോലെ തന്നെ ഡാവിനോ ബ്ലാക്ക് ഉണ്ട്, സബായ പോലുള്ള ഫ്രഞ്ച് നോട്ടുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇതിൽ ക്യൂട്ടായിട്ടുള്ള ഒരു മണം കൂടെ ആഡായിട്ടുണ്ട്. ഫ്രഞ്ചിൻ്റെ ഒരു നല്ലൊരു ഫ്ലേവർ. ഫസ്റ്റ് ടൈം മണപ്പിക്കുമ്പോൾ ഭയങ്കര രൂക്ഷമായ മണമില്ല, വളരെ ലൈറ്റായിട്ടുള്ള ഒരു ഫ്ലേവറാണ്. അതുകൊണ്ട് ലേഡീസിനും ഇത് ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുപോലെ യൂത്തിനും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവറാണ്. നമുക്ക് കാർ പെർഫ്യൂമൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് അവിടെ ഷോപ്പിൽ കാറിൽ ഹാങ് ചെയ്യുന്ന ബോട്ടിൽസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ ബോട്ടിലിനകത്ത് നിറച്ചും തരാവുന്നതാണ്. അങ്ങനെ തന്നു കഴിഞ്ഞാൽ, വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാറിൽ യാത്ര ചെയ്യുമ്പോൾ വളരെ ഹൃദ്യമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു മണം ആസ്വദിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു ഫ്ലേവറാണ്. പിന്നെ നമുക്ക് പ്രത്യേക ഒക്കേഷൻസ്, പ്രത്യേക പാർട്ടികൾ, പ്രത്യേക എന്തോന്ന് ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ നമുക്ക് ആർക്കും അരോചകമില്ലാതെ വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു ഫ്ലേവറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഫ്ലേവറാണ് ഗുച്ചി റഷ്. ഞാനിപ്പോൾ ആദ്യമായിട്ടാണിത് ഓൺലൈനിൽ വരുത്തിയിരിക്കുന്നത്. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് പൊതുവേ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവറായിട്ട് എനിക്ക് മനസ്സിലായി. നല്ല സൂപ്പർ ഒരു മണമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഷോപ്പിൻ്റെ കാര്യം ഇപ്പോൾ ഇതിൽ കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അറിയാത്ത കൂട്ടുകാരെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പരമാവധി എല്ലാവരും ഷോപ്പിലേക്ക് വരിക. പകലും രാത്രി പതിനൊന്ന് മണി വരെയും എൻ്റെ ഷോപ്പ് ഓപ്പണാണ്. ഒരു പത്ത് മണി മുതൽ, രാവിലെ പത്ത് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ ഷോപ്പ് ഓപ്പണാണ്. അതിൽ ലൈവ് സെക്ഷൻ, ലൈവ് അത്തർ മിക്സിങ് സെക്ഷൻ സെക്ഷൻ എന്ന് പറയുന്നത് ഞാനൊരു ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെ ഷോപ്പിലുണ്ട്. ആ സമയത്ത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഫ്ലേവറുകൾ മിക്സ് ചെയ്ത് നിങ്ങൾ കൊണ്ടുതരുന്ന മണങ്ങൾ ഏതായിരുന്നാലും ആ മണത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങളെ മനസ്സിനിണങ്ങുന്ന മണങ്ങൾ മിക്സ് ചെയ്ത് തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വധുവരന്മാർ അവർ സാധാരണ എൻ്റെ നിന്ന് ഗിഫ്റ്റായിട്ട് ബോക്സിലൊക്കെ ആയിട്ട് അട്രാക്റ്റീവ് ഫാൻസി ബോട്ടിലൊക്കെ നിറച്ചുകൊണ്ട് അത്തറുകൾ വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്.
അത് ഒരുപാട് ഒത്തിരി വലിയ എമൗണ്ട് ഇല്ലാത്ത രീതിയിൽ നല്ല ഫ്ലേവറുകൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഫ്ലേവറുകൾ, അതായത് വരന് ഇഷ്ടപ്പെട്ട, പുതിയാപ്പിളയ്ക്ക് ഇഷ്ടപ്പെട്ട മണങ്ങൾ ഗിഫ്റ്റ് കൊടുക്കാൻ വേണമെങ്കിൽ പുതിയ പെണ്ണിന് പുതിയാപ്പിളയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ മണങ്ങൾ, അതുപോലെ തിരിച്ച് പുതിയാപ്പിളയ്ക്ക് പുതിയ പെണ്ണിന് ഇഷ്ടപ്പെട്ട മണം ഒരെണ്ണം ചെയ്യണമെന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ അത് ഇഷ്ടപ്പെട്ട ഒരു മണം ലൈവായിട്ട് നിങ്ങൾക്ക് തന്നെ സ്പോട്ടിൽ വെച്ച് തന്നെ മിക്സ് ചെയ്ത് ഉണ്ടാക്കി തരുന്നതാണ്. പിന്നെ ഏതെങ്കിലുമൊക്കെ റെയർ ഫ്ലേവറുകളുണ്ടെങ്കിൽ അതൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് അത് മിക്സ് ചെയ്ത് അതേ ഫ്ലേവർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ കുറേ ഹൃദ്യമായ മണങ്ങൾ, ഒരു പത്തോ നൂറോളം മണങ്ങൾ, പിന്നെ ഞാൻ മിക്സ് ചെയ്യുന്ന സ്പെഷ്യലായിട്ടുള്ള കുറേ ഏറെ ഫ്ലേവറുകളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും വരിക, പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ചാനൽ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ലൈവ് അല്ലായിരുന്നു, പല പല തിരക്കുകൾ, അതുപോലെ തന്നെ യാത്രകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തർ ഇല്യാസ് എന്ന് പറയുന്ന ആ യൂട്യൂബ് ചാനൽ വീണ്ടും ഈ വീഡിയോയിൽ കൂടി വീണ്ടും ലൈവ് ആവുകയാണ്. എനിക്ക് നേരത്തെ തന്ന സപ്പോർട്ട് അതേപോലെ തന്നെ വീണ്ടും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് കാണണം, സപ്പോർട്ട് ചെയ്യണം, പരമാവധി ആൾക്കാരുടെ അടുത്ത് പറയണം, ഷെയർ ചെയ്യണം. പെർഫ്യൂമുമായിട്ട് ബന്ധപ്പെട്ട ഏത് ആവശ്യത്തിനും വരണം. പിന്നെ അതുപോലെ തന്നെ ധൂപ്പ് സ്റ്റിക്കുകളുണ്ട്. വീട്ടിനകം ഓഫീസുകളൊക്കെ മണപ്പിക്കുക മണപ്പിക്കാൻ പറ്റുന്ന നല്ല ഹൃദ്യമായ ആകർഷണീയമായ ആർക്കും അരോചകമില്ലാത്ത സ്റ്റിക്കുകൾ, അത് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന, അത്തറിൽ മുക്കിയെടുക്കുന്ന വ്യത്യസ്തമായ മണങ്ങളുള്ള ഏകദേശം ഒരു മുപ്പതോളം മുപ്പത്തഞ്ച് ഫ്ലേവറോളമുള്ള ധൂപ്പ് സ്റ്റിക്കുകൾ. അതിങ്ങനെ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു സ്റ്റിക്ക് എന്ന് പറയുന്നത് ഒരു മണിക്കൂറോളം ഇങ്ങനെ പതുക്കെ പതുക്കെ എരിഞ്ഞെരിഞ്ഞെരിഞ്ഞ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നല്ല മണം ഇങ്ങനെ വീട്ടിലും അതുപോലെ തന്നെ ഓഫീസുകളിലൊക്കെ കത്തിച്ച് വയ്ക്കാൻ പറ്റിയ ധൂപ്പ് സ്റ്റിക്കുണ്ട്. ചെറിയ വില മുതൽ പത്തഞ്ഞൂറ് രൂപ വില, ആയിരം രൂപ, രണ്ടായിരം രൂപ, മൂവായിരം രൂപ വിലയുള്ളവരുണ്ട്. അൻപത് രൂപ മുതൽ വിലയുള്ള ധൂപ്പ് സ്റ്റിക്കുകളുണ്ട്. പത്ത് സ്റ്റിക്കുകൾ അടങ്ങുന്ന പാക്കറ്റിന് വെറും അമ്പത് രൂപ മാത്രമുള്ള ധൂപ്പ് സ്റ്റിക്കുകളുണ്ട്. അതുപോലെ തന്നെ ഊതിൻ്റെയൊക്കെ കോസ്റ്റ്ലി ആയിട്ടുള്ള ധൂപ്പ് സ്റ്റിക്കുണ്ട്. അപ്പോൾ ആവശ്യമുള്ള എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും വരണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് തന്ന പോലെ തന്നെ എൻ്റെ വീഡിയോകൾ ഇതുപോലെ ലൈവ് അത്തർ സെക്ഷനായിട്ടുള്ള, അത്തർ മിക്സിംഗ് ആയിട്ടുള്ള, അൺബോക്സിംഗ് ആയിട്ടുള്ള വീഡിയോകൾ ഇൻഷാ അള്ളാ ഇനിയും ചെയ്യാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വരണം. ഒന്നുകൂടി എൻ്റെ സന്തോഷ വാർത്ത ഞാൻ ഒന്നുകൂടി എടുത്ത് പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അത്തർ ഇല്യാസിൻ്റെ വെറൈറ്റി അത്തർ കട എന്ന പേരിൽ ആര്യ വളവ് കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിൽ ആ കർട്ടൻ കട, അതുപോലെ തന്നെ സ്പോർട്സ് ഹബ്ബ്, റൈസ് എന്ന് പറഞ്ഞ സ്പോർട്സ് ഹബ്ബുണ്ട്. അതിന്റെ തൊട്ടടുത്തായിട്ട് പിന്നെ ഒരു കർട്ടൻ കടയുണ്ട്, ഒരു ഡ്രൈ ക്ലീൻ കടയുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും പാലോടുള്ളവർക്കെല്ലാം സുപരിചിതമാണ് ആ സ്ഥലം. അപ്പോൾ അതിനടുത്ത് നമ്മൾ ചെറിയ ഷോപ്പ് എടുത്തുകൊണ്ട് ലൈവ് അത്തർ ഷോപ്പ്, അത്തറിന്റെ ഔട്ട്ലെറ്റ് ആരംഭിച്ചിട്ടുണ്ട്. പേര് അത്തർ ഇല്യാസിന്റെ വെറൈറ്റി അത്തർ കട എന്നാണ്. അപ്പോൾ ആ സന്തോഷ വാർത്ത അൽഹംദുലില്ലാ ഒന്നും കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബൈ.